ൊന്നും ഞാനൊന്നും പറഞ്ഞാൽ കേൾക്കില്ല നമ്മള് അവിടെ ഈ സെക്യൂരിറ്റി ആണല്ലോ അല്ല ഈ സെക്യൂരിറ്റി പണി എന്ന് പറയുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഒരു ഒരു താഴെക്കടയിലുള്ളതുപോലെ ഒരു അവഗണന നമ്മൾ ഈ എക്സ് മിലിറ്ററി ആണെന്നും കുറേ രാജ്യത്തിന് വേണ്ടി അധ്വാനിച്ചിട്ടുള്ള ആൾക്കാരാണെന്നൊക്കെ നമുക്ക് സ്വയം പറയാമെന്നല്ലാതെ സർവീസിന്ന് പോന്നല്ലോ പിന്നൊരു വിലയില്ല നമ്മൾ ഈ പട്ടാളക്കാർ എങ്ങനെ വീട്ടിലെ വെറുതെ ഒതുങ്ങിയിരിക്കണേ നിനക്ക് ഈ പെൻഷനെങ്കിലും ഉണ്ട് എന്റെ കാര്യം നോക്കി ഞാനിങ്ങനെ ഒരു പണിക്ക് പോയില്ല കഴിഞ്ഞു ഇപ്പൊരുന്ന് ആലോചിച്ചോ ഞാൻ അന്ന് പറഞ്ഞല്ലേ കൊറച്ചു കാലം കൂടി ജോലിയിൽ അങ്ങനെ സംഭവിച്ചു കൊച്ചിനെ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരാളെ വെച്ചാ മതിയായിരുന്നില്ലേ നീ കേട്ടില്ല എങ്ങനെയടാ ഈ ഒമ്പത് വയസ്സുള്ള ഒരു തന്നെ അച്ഛന്റെ സ്ഥിതി നിനക്കറിയാലോ അന്നേ മുതൽ ഈ ശ്വാസം മുട്ടും ചുമയും കാര്യങ്ങളൊക്കെ തന്നെ അവന്റെ അമ്മ മരിച്ചിരുന്നു പിന്നെ ആ സ്ഥാനത്ത് ആരെ കൊണ്ടാക്കിട്ടാ ഞാൻ അവിടെ നിൽക്കുക വേണ്ട എന്നോട് ഞാൻ ആവും പാടും ഡോക്ടറെ കണ്ടിട്ട് ഒരു ഒരു മെഡിക്കൽ കഴിഞ്ഞാൽ പെൻഷൻ കള്ളത്തരം കാണിച്ചിട്ടോ ഈ കള്ളത്തരൊക്കെ കാണിച്ചിട്ട് ആ പെൻഷൻ മേടിച്ചതിന് നല്ലത് നമുക്കതൊന്നും പറ്റില്ല പറഞ്ഞിട്ട് ഏറ്റവും ളിപ്പ് ഇവിടെ ഇവിടെയും വേണം ആ ചെക്കനാണെച്ച ഒന്നും ആയിട്ടും ഒരു പെൺകുട്ടി കൊണ്ടായിരുന്നു അതിനും പറ്റുന്നില്ല ഏറ്റവും വലിയ പ്രയാസപ്പാടൊക്കെ ശരിയാവും നീ ഒരു കാര്യം ചെയ്യേ അമ്മ മോലാളിയോട് പറഞ്ഞിട്ട് പുതിയ ബ്രാഞ്ചിലെ സെക്യൂരിറ്റി വേണമെങ്കിൽ നിന്റെ കാര്യം ഒന്ന് പറഞ്ഞോക്ക് ചിലപ്പോ ശരിയായാലോ ചോദിച്ചോക്കാം ഏഹ് പറഞ്ഞു നോക്കാം എന്നാ ഞാൻ ഇറങ്ങട്ടെട്ട് അച്ഛൻ കോളടിച്ചല്ലോ സുഗതനാണ് ഏ സുഗതൻ ആ ഇനിയിപ്പൊ അങ്ങോട്ടൊന്നും അല്ല ഞാനിവിടെ വിവരങ്ങളൊക്കെ അറിയാറുണ്ട് ആ ഞാൻ ഇടയ്ക്ക് വരാം ആഹ് ശരി ആ അന്വേഷിക്കലൊക്കെ ഉണ്ട് അച്ഛനെ ആ ആ എടോ കാണുന്നിട്ട് വന്നേ എന്ത് സാറേ എന്താണെന്നാ എന്ന കൂട്ടി പിടിച്ചിറക്കി കാമ്പു വരുന്നത് നോക്കി ഇറങ്ങി ഇവിടെ ഇവിടെ ഇറങ്ങിക്കോളൂ ആ സ്റ്റെപ്പാണ് സ്റ്റെപ്പാണ് ആ സ്റ്റെപ്പാണ് അല്ലേ അതെ അതെ ആ എടോ എന്റെ കാർണോ കാർ അതോട് മാറ്റിട്ടുണ്ട് എവിടെ മാറ്റിന്ന് അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് ആരോട് ചോദിച്ചിട്ട് മാറ്റി അല്ല ഇവിടെ ഇടാൻ പറ്റില്ല ഇവിടെ വഴിയല്ലേ വഴിയാണെന്നാ ആരാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയി കാറെടുത്തോണ്ട് വേണോ അല്ല ഡ്രൈവറോട് പറഞ്ഞൂടെ സാറേ എടാ കാറെടുത്തോണ്ട് വേണോ ഒരു സെക്യൂരിറ്റിക്ക് ഇത്ര അഹങ്കാരവും സെക്യൂരിറ്റിന്റെ കട്ടാരേ ായിട്ട് ശമ്പളം വരാത്തത് ഇത് ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ എനക്ക് വരുന്നു ഇതിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കണം ഒരു പ്രക്ഷോഭം വിടുവുലായി ജി ശരിക്കും നോക്ക് എങ്ങനെ വരാണ്ടാവുക എന്തിനു നോക്കുന്നത് നോക്കി നോക്ക് ഈ കറുത്തവനും വെളുത്തവനും തമ്മിൽ അന്തരം ഉണ്ടല്ലോ പണ്ടുണ്ട് ഉണ്ട് നമ്മ ഇരിക്കുന്ന സ്ഥലം നോക്കിയാൽ മതി ഏ വന്നിട്ടാ പൈസ ഒഴിവാക്കാം കിട്ടിയിട്ട് കാര്യമില്ല എന്താ ഇതിപ്പം ഒരാഴ്ച കൊണ്ട് തീരും പിന്നെ ആദ്യ ചെലവൽ തേങ്ങ വരയ്ക്കാനൊന്നുമില്ലല്ലോ നിങ്ങൾക്ക് അവിടെ വളപ്പുണ്ടല്ലോ എങ്ങനെ മുതൽ ഇനി ഒരു മാസം പ്രതീക്ഷയില്ല മുപ്പതാം തീയതി ഒരു പ്രതീക്ഷ വരും ഈ ശമ്പളം വരുന്നില്ലേ അതൊരു പണിയെടുക്കണ്ടേ ഞാൻ അത് വേണോ അല്ലാണ്ട് വെറുതെ കിട്ടൂല്ലോ ചെല്ല് വിളിക്കണ്ട് അല്ല അത് സാറിനെ ആയിരിക്കും ഇന്നെന്തിനു വിളിക്കണ അന്നെക്കൂ അല്ല എന്നെ ഒരിക്കലും വിളിക്കാൻ സാധ്യല്ലേ എന്നെ എന്നെ തന്നെ കണ്ടുകൂടാ കണ്ണെടുത്താൽ കണ്ടുകൂടാ ഇല്ല ചീത്താ വറ്റാ പറയും നീ മുമ്പ് നിൽക്കുമ്പോ പോയി കോടതി എന്ന് പറയാം പിന്നെ എന്നെ വിളിക്കൂല്ലോ നിങ്ങൾ തന്നെ ആയിരിക്കും നോക്കറോ ഇന്നെല്ല പിന്നെ വിളിക്കൂ മേടത്തിനായിരിക്കോ അതെ ഓളത്തിൻ്റെ വിളിച്ചേ അങ്ങനെ മനസ്സിലായത് ഞമ്മള് പറയാതെ തന്നെ ഓൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുത്തിരുന്നത് ഓളേതാ മോള് മൂപ്പരേതാ മോയ് ഇതൊക്കെ ഞമ്മക്കറിയില്ലേ ശ്രദ്ധിച്ചെങ്കിലും അവർ കണ്ടിട്ടോ ഞാനവിടുന്നേ കണ്ടേ എന്തെങ്കിലും സംശയം വല്ലോന്ന് തോന്നിയാ അവർക്ക് സംശയം എനിക്ക് ഇന്നലെ മണ്ണോട്ടൊരു ഫോട്ടോ ഞാൻ മൊബൈലിൽ ഇങ്ങനെ നോക്കിരുന്നു സമയം പോകും അറിഞ്ഞില്ല കടല് കണ്ടിരിക്കുമ്പോ തിരമാല ഇങ്ങനെ നമ്മുടെ അടുത്തോട്ട് വരൂലേ അതുപോലത്തെ ഫീലായിരുന്നു ഉള്ളില് ഇന്നലെ എന്താ വിളിച്ചിട്ട് വരാത്തേ ഞാൻ പറഞ്ഞില്ലേ സാറിൻ്റെ അടുത്ത് അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു മണ്ടു ഭദ്രകാളി അടുത്തുണ്ടായിരുന്നു അമ്പലത്തിൽ പോയോ ഭാര്യ എനിക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാൻ അമ്മാവൻ എന്താ പറ്റിയെന്ന് പറ്റിയപ്പോ സുഖമില്ലേ എന്ത് സാറക്ക് ഞാൻ പറഞ്ഞു ഞാൻ ആണ് പിന്നെ അടുത്ത് ബോർഡ് കൂടുമ്പോ ഏ ഞാന് ബോർഡ് മീറ്റിങ്ങിൽ പറയണുണ്ട് എൻ്റെ ഇവിടെ അടുത്തായിട്ടൊരു അസിസ്റ്റന്റ് എനിക്ക് വേണോ അതെന്താറിന്റ് എനിക്ക് ഒരു അസിസ്റ്റന്റ് വേണം എന്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പറയാനൊക്കെ ആയിട്ട് ഒരാൾ വേണമല്ലോ അങ്ങനെ ഞാൻ രാജു

െ പറഞ്ഞു പെണ്ണിന്റെ അതങ്ങാടെ അടി കാര്യം എന്താന്ന് അറിയണ്ടെ മണ്ടുപോ ഒരു കുഴപ്പത്തിനും ഒരു വൈകാരിക്ക് ഒരു പരിപാടിക്ക് ഇല്ല എന്റെ ശമ്പളം എന്റെ പണി അത്ര പറഞ്ഞു പറഞ്ഞു വിടാ പ്രഭാരം പിള്ളൊക്കെ അറിയണായി ജിതിന്റെ വയ്പോ പണ്ടുവാ നിപ്പ് കണ്ടില്ലേ ഞാൻ പറഞ്ഞു പറഞ്ഞാൽ തന്റെ തലയിൽ കയറി താൻ താൻ എന്തോന്നാണ് ഞാൻ പ്രഭാകരൻ ാണ് പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത് ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരാളെ എം ടി ആണ് ഞാൻ എനിക്കറിയാം ആരെന്തെന്നോട് പറയുന്നു എന്നുള്ളത് ബോധത്തോടെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ കുറച്ചൊക്കെ റെസ്പോൺസിബിലിറ്റി ആണ് ഇതിനു മുമ്പും പല കാര്യങ്ങൾ തന്നെ ഇതുപോലെ അവർ തിരിണ്ടല്ലോ ഈ ഇറങ്ങിപ്പോടോ തന്നോടല്ല ഇറങ്ങി പോകുമ്പോൾ പറയണ ഇങ്ങനെ വെറുതെ ശമ്പളം വാങ്ങിച്ച് തിന്നങ്ങനെ നടക്കുക സെക്യൂരിറ്റി സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ട് വേസ്റ്റ് സാറേ എന്താ പ്രശ്നം ഇവിടെ പ്രഭാകരൻ എന്ന് പറഞ്ഞ ഒരാളിന് ഞാൻ അപ്പോയിൻമെന്റ് കൊടുത്തിരുന്നു ആ അപ്പൊ അയാൾ എന്നെ കാണാൻ വന്നപ്പോൾ ഇയാൾ പറഞ്ഞു ഏതോ ഭാസ്കരൻപിള്ള വന്നു എന്നാണ് എന്നോട് പറഞ്ഞു അപ്പം ഞാൻ പറയുമ്പോൾ ഭാസ്കര പിള്ള എനിക്ക് ഒക്കളം പറഞ്ഞു അപ്പോൾ വന്നത് പ്രഭാകരൻ ആയിരുന്നു എന്നിട്ട് ഇയാൾ എന്നോട് തർക്കിക്കുക വന്നത് പിന്നെ പ്രഭാകരം പിള്ളയെന്നാണ് ഇയാൾ എന്നോട് പറഞ്ഞെന്ന് അല്ല സാറേ ഈ വന്നത് പ്രഭാകരൻ എന്ന് സാറിന് ഇങ്ങനെ മനസ്സിലായി മണ്ടു പറഞ്ഞു പ്രൂ എന്റെ ശമ്പളം വാങ്ങിട്ട് താൻ എന്നെ ചോദ്യം ചെയ്ത് എന്നെ തെറ്റുകാരനാക്കാണ് അപ്പൊ ഞാൻ പറഞ്ഞത് തെറ്റാണെന്നാണ് താൻ പറയുന്നത് അല്ല സാ ആണോ അല്ല സാറേ സെക്യൂരിറ്റിക്ക് തെറ്റിദ് സെക്യൂരിറ്റി ഇവിടെ നിന്ന് പറയണത് ഞാൻ കേട്ടി ഭാസ്കർ പിള്ള തന്നെയാണ് പറഞ്ഞു ഞാൻ കേട്ടിരിക്കുന്നവിടെ ആണല്ലോ അയൽ എന്നോട് ആർക്കും ചെയ്യാണ് പിരിച്ചുവിട്ടാലും സാറേ ഉണ്ട് പിരിച്ചു പിരിച്ചുവിടണോ കൊറേ എണ്ണത്തിന് പിരിച്ചുവിടുന്നുണ്ട്

അല്ല ആ വേണ്ടയ്ക്ക് വേണ്ട ബോട്ടിൽ എടുത്താൽ കൊണ്ടു വെക്കു കൊണ്ടു വെക്കണം പണ്ടുവന്ന് ഞാൻ അതെ കേട്ടോ ഈ വേണ്ടാത്തവരെന്തിനായി ഇങ്ങനെ തക്കരിക്കാൻ നിൽക്കണേ അതെ ഒരു അക്ഷരം ഇന്ന് നാലു മണിക്ക് എനിക്ക് സാധനം കിട്ടണം ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു മീറ്റിംഗിലാണ് അത് കഴിഞ്ഞിറങ്ങിട്ട് എനിക്ക് ഇന്ന് തന്നെ സാധനം കിട്ടണം കേട്ടോ ഞാൻ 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 വിളിക്ക വണ്ടി ഇവിടെ സാറേ കാശ് പറയാൻ നിനക്ക് എന്താ അധികാരം ജോലിയാ നിന്റെ ജോലി മാന്യമാരുടെ നെഞ്ചത്തോട്ട് കേരളാണോ ആരാന്നാണോ നിന്റെ വിചാരം ഏഹ് നിന്റെ തലേലൊരു ആവോ ഞാൻ പറഞ്ഞില്ല കുത്തും ും കൊപ്പിക്കലയുടെ അതൊരു തൊപ്പിയും യൂണിഫോമും നിനക്ക് എന്നെ ഞാൻ മനസ്സിലാക്കി തരാ എവിടെ നിന്ന് വന്നടാ നിനക്കൊക്കെ വല്ല സംസ്കാരം ഉണ്ടാ നിനക്കെ വീട്ടിലും നാട്ടിലും നിർത്താൻ പറ്റാതെ ആകുമ്പോ വന്ന് നിക്കും തൊപ്പിയും കുന്തവും കുറുപടി നീ വണ്ടി ഒരു സ്ഥലത്തോട്ട് മാറ്റണ്ട അവൻ എന്താ ചെയ്യാൻ പോണെന്ന് ഞാൻ നോക്കട്ടെ എന്ത് എന്താണാ എന്താ തല്ലണോക്ക് തല്ലണോ കിട്ടിച്ചിന്റെ നെങ്കിയാങ്കലൊക്കെ പന്നിന്റെ ഒരു സെപ്പൂരിറ്റി മാറിക്കാവൂ